ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഗാന്ധി ക്വിസിൽ പങ്കെടുക്കുന്നവർക്കായുള്ള കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. ഗാന്ധി എന്ന കുടുംബനാമം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഉത്തരം പലചരക്ക് വ്യാപാരി. കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ സ്വാധീനിച്ച രണ്ട് നാടകങ്ങൾ ഏതെല്ലാം? ശ്രാവണ പിതൃഭക്തി, ഹരിശ്ചന്ദ്ര. സത്യത്തെ അറിയാൻ ഏറ്റവും പ്രയോജനപ്പെടുന്നത് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച ഗ്രന്ഥമേത്? ഉത്തരം ഭഗവത്ഗീത. നല്ലവനായി ജീവിക്കുക എന്നത് എത്രയോ അപകടകരമാണ്. ഗാന്ധിജിയുടെ മരണവാർത്ത കേട്ടപ്പോൾ ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര്? Albert Einstein. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏതു പേരിലാണ്? സത്യശോധിനി. നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവമേത്? ഉത്തരം ചൗരി ചൗര സംഭവം. തൻ്റെ ദർശനങ്ങളെപ്പറ്റി ഗാന്ധിജി പുസ്തകരൂപത്തിൽ എഴുതിയ ഏക ഗ്രന്ഥമേത്? ഉത്തരം ഹിന്ദ് സ്വരാജ്. ഗാന്ധിജി പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അയ്യങ്കാളിയെ. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി എഴുതിയ മലയാളിയാര്? K Ramakrishna Pillai. Gandhiji Indian National കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സമ്മേളനത്തിലാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനത്തിൽ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. ജനുവരി ഒൻപത് ഏത് ദിനമായിട്ടാണ് നാം ആചരിക്കുന്നത്? പ്രവാസി ദിനം. ഗാന്ധിജിയെ വളരെയധികം സ്വാധീനിച്ച ജോൺ റസ്കിൻ്റെ പുസ്തകമേത്? ഉത്തരം അൺ ടു the last. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെടുന്ന കാലഘട്ടമേത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വരെ. മഹാത്മാഗാന്ധി ആൻഡ് ബീഹാർ എന്ന പുസ്തകം എഴുതിയതാര്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഉപ്പ് നിയമലംഘനവുമായി ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേരെന്താണ്? ഉത്തരം ദണ്ഡിയാത്ര. കേരളത്തിലെ ഏത് ജില്ലയിലാണ് മഹാത്മാഗാന്ധി ആദ്യമായി എത്തിയത്? ഉത്തരം കോഴിക്കോട്.
ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഏക മലയാളിയാര്? ഉത്തരം ബാരിസ്റ്റർ ജി പി പിള്ള. ഗാന്ധിജി ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമമേത്? Tolstoy farm. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ രൂപം കൊടുത്ത സംഘടനയേത്? ഉത്തരം നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്നറിയപ്പെടുന്നത്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്നത്? വിനോബ ഭാവെ. ഗാന്ധിജി ആത്മകഥ എഴുതിയത് എവിടെ വെച്ചാണ്? ഉത്തരം യർവാദ ജയിലിൽ വെച്ച്. ഗാന്ധിജിയുടെ ദണ്ഡിയാത്ര ആരംഭിച്ച വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലമേത്? ഉത്തരം പയ്യന്നൂർ. ഗാന്ധിജി ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.